പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപകടം പറ്റി ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിക്രമിനെ ബോധം വരുമ്പോൾ തന്നെ അപായപ്പെടുത്തിയത് വേദയുടെ ആങ്ങള ശ്രീയും സംഘവുമാണെന്ന് മനസ്സിലാവുകയാണ്. ഞാൻ ഇന്ന് തന്നെ വേദയെ വീട്ടിൽ നിന്നും മാട്ടിയിറക്കുമെന്ന് രാധയോട് പറഞ്ഞുകൊണ്ട് വിക്രം പോകാനായി പുറപ്പെടുകയാണ്. വേണ്ട വിക്രം, നീ ഇപ്പോൾ അങ്ങോട്ട് പോണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രാധ പിറകെ ഓടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാതെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. രാധയാണെങ്കിൽ ഈ സമയത്ത് വിക്രം വീട്ടിൽ ചെന്നാൽ അവിടെ ഒരു താലി കിട്ടുന്ന ചടങ്ങ് നടത്തി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ വിക്രം പങ്കെടുക്കരുത് എന്നാണ് രാധയുടെ ആഗ്രഹം. വിക്രമിൻ്റെ വീട്ടിലാണെങ്കിൽ ഫംഗ്ഷനുള്ള എല്ലാ ചടങ്ങുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷണിക്കപ്പെട്ട അതികൾ അതിഥികളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ വേദയുടെ അമ്മയും മുത്തശ്ശിയും എല്ലാമുണ്ട്. എല്ലാവരും നല്ല നല്ല ഹാപ്പിയിലാണ്. പക്ഷേ നമ്മുടെ വേദ മാത്രം കുറച്ച് ദുഃഖത്തിലാണ്. വിക്രമിനെ കാണാത്തത് കൊണ്ട് വിക്രമിന് എന്ത് പറ്റി, വിക്രം വരില്ലേ എന്നൊക്കെയുള്ളൊരു സംശയത്തിലിങ്ങനെ ഇരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്ന നമ്മുടെ കമലാമ്മ വേദയുടെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, അതെ മോളെ, നീ എന്താ ഇത്ര ടെൻഷൻ അടിക്കാൻ? ഒന്നും തന്നെ ഒരു കുഴപ്പമില്ല മോളെ, എന്ത് വന്നാലും ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്ക് നല്ല സന്തോഷമാവും കേട്ടോ. മുത്തശ്ശിക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ട്, ഓ എൻ്റെ മോള് നല്ലൊരു വീട്ടിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, അവളുടെ അമ്മ സപ്പോർട്ടിനുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് വേ മുത്തശ്ശി. നമ്മുടെ നന്ദിനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. നമ്മുടെ വേദ അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിരിക്കുമ്പോഴേ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കുശുമ്പ് വന്നിട്ട് വിനായകനോട് പറയുന്നുണ്ട്, കണ്ടോ അവളിങ്ങനെ വന്ന് അണിഞ്ഞൊരുങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല, വെറുതെയാ, അതെ വിക്രമ വരാനൊന്നും പോകുന്നില്ല, ഈ ചടങ്ങാണെങ്കിൽ നടക്കത്തുമില്ല, എല്ലാം ചീറ്റിപ്പോവും, ഒക്കെ വെറുതെയാന്നിങ്ങനെ വിശ്വ വിന വിനയനോട് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ വേദയുടെ കവിളിലിങ്ങനെ മഞ്ഞളൊക്കെ തേക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ നന്ദിനിയുടെ ഊഴാട്ടോ. അപ്പോൾ നന്ദിനി ഇങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മ നന്ദിനി ഇങ്ങ് വാ എന്ന് പറയുമ്പോൾ മനമില്ല മനസ്സോടെ ഇങ്ങ് അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് മഞ്ഞളെടുത്ത് വേദയുടെ കവിളിലിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ നീ എന്തിനാ വേദ ഇതിനൊക്കെ നിൽക്കുന്നത്, അവൻ വരത്തില്ല, ഇതെല്ലാം വെറുതെയാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ നമുക്ക് കാണാം ചേച്ചി എന്നിങ്ങനെ വേദയും പറയുന്നുണ്ട്. അപ്പോഴേക്കും വന്നവരെല്ലാം ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തിനാ ഇങ്ങനെ നേരം വൈകിപ്പിക്കുന്നത്, പെട്ടെന്ന് തന്നെ ചടങ്ങ് താലി ചാത്തുന്ന ചടങ്ങും അങ്ങ് നടത്താം, ആരെങ്കിലും വരാനുണ്ടോ എന്നിങ്ങനെ നമ്മുടെ വിക്രം എവിടെയാണെന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും തക്ക സമയത്ത് തന്നെ നമ്മുടെ വിക്രം അങ്ങോട്ട് വരികയാണ്. ഉമ്മറത്ത് എത്തിയിട്ട് ഇങ്ങനെ അകത്തേക്ക് നോക്കുക കേട്ടോ.
അതാ വിക്രം വന്നു എന്ന് ശ്രീജേച്ചി പറഞ്ഞത് പറഞ്ഞപ്പോഴേക്കും വേദ സന്തോഷം കൊണ്ട് ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ വിക്രമിനെ ഇങ്ങനെ കാണുന്ന സമയത്ത് വേദ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. കമലാമ്മ പെട്ടെന്ന് തന്നെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, നീ എവിടെയായിരുന്നു വിക്രം ഇതുവരെ, എന്താ ഇത്ര നേരം വൈകിയേ, നീ ഇങ്ങ് വാ, സമയം ഒരുപാടായി, ചടങ്ങ് വേഗം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിൻ്റെ കൈ പിടിച്ച് വലിച്ചിങ്ങ് വേദയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴേക്കും ശ്രീജ താല താലി വെച്ചിട്ടുള്ള താലം കൊണ്ടുവരുന്നുണ്ട്. ശ്രീജ താലം കമലാമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. വിക്രം, നീ ഈ താലി വേഗം തന്നെ പെട്ടെന്ന് വേദയുടെ കഴുത്തിൽ കെട്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. പക്ഷേ വിക്രം അതിനൊന്നും സമ്മതിക്കുന്നില്ല. എനിക്ക് പറ്റത്തില്ല, നിങ്ങളോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതല്ലേ അമ്മേ, ഇതൊന്നും ഇനി ഞാൻ ഇവളെ കഴുത്തിൽ താലി കെട്ടില്ല. ഒരു തവണ തന്നെ അബദ്ധത്തിൽ അവളുടെ താലി കെട്ടിയതിൻ്റെ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി എനിക്ക് അനുഭവിക്കാൻ വയ്യ എന്നിങ്ങനെ പറയുകയാണ് വിക്രം. അങ്ങനെ വിക്രമും കമലാമ്മയും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. കമലാമ്മ വേദയുടെ കഴുത്തിൽ താലി കെട്ടാൻ പറഞ്ഞുകൊണ്ട് വിക്രമിനെ നിർബന്ധിച്ച് കൈ ഇങ്ങനെ പിടിച്ചു വലിക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഞാൻ താലി കെട്ടില്ല എന്ന് പറഞ്ഞ് കമലാമ്മയുടെ കൈ തട്ടിത്തെറിപ്പിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ തർക്കിച്ച് തർക്കിച്ച് ഈ താലമുണ്ടല്ലോ, താലി വെച്ചിട്ടുള്ള താലം അങ്ങ് തട്ടിത്തെറിപ്പിക്കുകയാണ് വിക്രം. അങ്ങനെ മാല താലി മേൽ മേലോട്ട് പൊങ്ങിപ്പോയി വേദയുടെ കഴുത്തിലങ്ങ് വന്ന് വീഴുകയാണ്. ഇത് കാണുന്ന വേദയ്ക്കുണ്ടല്ലോ സ്വർഗം കിട്ടിയതുപോലെ ആവുക കേട്ടോ. സന്തോഷം കൊണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് വേദ. ഇത് കാണുന്ന കമലാമ്മയ്ക്കും വന്നവർക്കും എല്ലാവർക്കും നല്ല സന്തോഷമാവുന്നുണ്ട്. അവരെല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കമലാമ്മ ഇങ്ങനെ തട്ടിക്കൊണ്ട് വിക്രമിനെ തട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് വിക്രം, നീ അവളുടെ കഴുത്തിൽ താലി കെട്ടെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ദൈവനിശ്ചയം വേറൊന്നാ, ഇത് നടന്നില്ലേ, ഞാൻ വിചാരിച്ചത് തന്നെ നടന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ വിധിയെന്നും പറഞ്ഞുകൊണ്ട് വിക്രം തലയിലങ്ങ് തട്ടുകയാണ്. വേദയാണെങ്കിൽ വിക്രം എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് വിക്രമിൻ്റെ കാലിൽ തൊട്ട് തൊഴുന്നൊക്കെയുണ്ട്. ഇത് കാണുന്ന നമ്മുടെ നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് വിനായകനെ ഉപദ്രവിക്കുക കേട്ടോ. അങ്ങനെ തല്ലും അടിക്കും പിന്നെ പിച്ചിയൊക്കെ ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, കണ്ടോ നമ്മൾ എന്താണോ നടക്കേണ്ടതെന്ന് നടക്കരുതെന്ന് വിചാരിച്ചത് അത് നടന്നു, അവളുടെ കഴുത്തിലെ താലി വീണു, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ വിനായകൻ പറയുന്നുണ്ട്, നീ എന്തിനാടിയാ നന്ദിനിയെ അതിനെ എന്നെ ഉപദ്രവിക്കുന്നത്, എനിക്ക് വേദനിക്കണു, നീ ഒന്ന് ഒതുങ്ങിയിരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് വേദയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, കമല എന്താ ഇത്, വേദ വിക്രമിൻ്റെ കൈ കൊണ്ടല്ലേ താലി ചാർത്തേണ്ടിയിരുന്നത്, എന്താ ഇതൊക്കെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, അതെ എങ്ങനെയായാലും വിക്രമിൻ്റെ കൈ കൊണ്ട് തന്നെയല്ലേ വേദയുടെ കഴുത്തിൽ താലി വീണത്, അത് കെട്ടിയതായാലും അങ്ങ് വീണതായാലും അത് വിക്രമിൻ്റെ കൈ കൊണ്ട് തന്നെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഞങ്ങൾക്കും പ്രശ്നമൊന്നുമില്ല, പിന്നെ ഞാൻ ഞങ്ങൾ എല്ലാവർക്കുമുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, വന്നവരോട് എല്ലാവരോടും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണമെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമും അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ വേദ ഓടിച്ചെന്ന് വിക്രമിൻ്റെ മുന്നിൽ അങ്ങ് കയറി നിൽക്കുകയാണ്. അതെ ഭർത്താവേ, എങ്ങോട്ടായി പോകുന്നത്? അമ്മ പറഞ്ഞത് കേട്ടില്ലേ, നമുക്കൊരുമിച്ചിരുന്നേ ഭക്ഷണം കഴിക്കാം വാ എന്ന് പറയാണ്. വിക്രമ പറയുന്നുണ്ട്, അതെ നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമല്ലേ, അത് കഴിക്കുന്നതിലും ഭേദേ ഒരു കുപ്പി വിഷം വന്ന് വിഷം അങ്ങ് വാങ്ങിച്ച് കഴിക്കുന്നതാ എന്നിങ്ങനെ പറയാണ്. പിന്നീട് രാധ രാധയുടെ അച്ഛനും അമ്മയും രാധയെ സമാധാനിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. അച്ഛൻ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ എന്താ അറിയണ്ടേ, അവിടെ ആ ചടങ്ങ് നടന്നോന്നല്ലേ നിനക്കറിയേണ്ടത്, ഞാനൊന്ന് പോയിട്ട് വരാം, നോക്കിയിട്ട് വരാമെന്ന് പറയാണ് അച്ഛൻ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ ചെല്ല് ചെല്ല്, ഒരു വലിയ പ്ലേറ്റും എടുത്തോ, എന്നിട്ടേ അവിടെ പോയിട്ട് നിങ്ങളതങ്ങ് കൊട്ട്, അപ്പോൾ സൗകര്യമാവും അവർക്കും നല്ല രസമുണ്ടാവും കാണാൻ എന്ന് പറയാണ്. ആ അവരിപ്പോഴേ ആ ചടങ്ങ് നടത്തിയിട്ടുണ്ടാവും. അവർ നാട് മുഴുവൻ നടന്ന് എല്ലാവരും ക്ഷണിച്ചു. ഈ വീടിൻ്റെ എത്തിയപ്പോഴേ അവരിങ്ങോട്ടൊന്നും നോക്ക് പോലും ചെയ്യാതെ അങ്ങ് പോയി എന്ന് പറയുമ്പോൾ രാധ പറയുന്നുണ്ട്, അതെ അമ്മേ, അവർ അമ്മയെ കണ്ടിട്ടുണ്ടാവില്ല, അമ്മ ചിലപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ടാവും, അമ്മ ഇവിടെ ഇല്ലാഞ്ഞിട്ടാവും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രാധയുടെ അമ്മ പറയുന്നുണ്ട്, അതെ ഞാനിവിടെ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അവർ പോകുന്നത് ഞാൻ കണ്ടതാ, അവരെന്നെയും കണ്ടിരിക്കുന്നു, പക്ഷേ കാണാത്ത മട്ടിലേ അവരങ്ങ് പോയി. അപ്പോൾ വിക്രം മാത്രമല്ല നിന്നെ ഉപേക്ഷിച്ചിരിക്കുന്നത്, ആ വീട്ടുകാർ തന്നെ നിന്നെ അങ്ങ് തഴഞ്ഞിരിക്കുക എന്നമ്മ പറയുന്നുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതെ അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ, വിക്രമിന് ഈ കല്യാണത്തിന് താല്പര്യമില്ല. വിക്രമിനോടേ അമ്മ താലി വാങ്ങാനുള്ള പൈസ ചോദിച്ചത് ചോദിച്ചപ്പോഴേ വിക്രം കൊടുത്തില്ല, പൈസ ഇല്ലയെന്ന് പറഞ്ഞു. അതിനർത്ഥം എന്താ, വിക്രമിന് വേദയുടെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ല എന്നല്ലേ? എടി പൊട്ടി, നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ, അവനെ അവളെ ഇഷ്ടം തന്നെയാ. നിനക്ക് ഇത്രയും അനുഭവിച്ചിട്ടൊന്നും പോരാ, ഇനിയും എന്തിനാ നീ ഇങ്ങനെ വിക്രം വിക്രം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ്റെ പിറകെ നടക്കുന്നത് എന്നിങ്ങനെ വേദ രാധയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയ്ക്ക് നന്ദിനിയുടെ കോള് വരുന്നുണ്ട്. വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടി എന്ന് പറഞ്ഞതും വേദ അങ്ങ് രാധ അങ്ങ് കരയുകയാണ്. ഇത് കാണുന്ന അമ്മ രാധയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറയുന്നുണ്ട്, വിക്രം അവളുടെ കഴുത്തിൽ താലി കെട്ടി അല്ലേ, അമ്മയുടെ തങ്കമല്ലേ, നീ അവനെ അങ്ങ് മറന്നേക്ക് എന്ന് പറയാണ്. മറക്കാനോ? ഞാനോ? ഒരിക്കലുമില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അവനെ ഓർത്തോണ്ടേയിരിക്കും. എന്താടീ നീ ഈ പറയുന്നത്? അവനെ അവളുടെ കഴുത്തിൽ താലി കെട്ടി, നീ അതൊന്ന് മനസ്സിലാക്കി. ഇനി എന്നും അവനായി അവളായിരിക്കും അവൻ്റെ ഭാര്യ. നീ ഇത് മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട് അമ്മ.